ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷി ബെഡിൽ കിടന്നുകൊണ്ട് ഹോസ്പിറ്റലിൽ പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ, ദേഹം ഫുള്ള് വേദനയാണെന്നൊക്കെ പറയുന്നു. എന്റെ എല്ലൊക്കെ ഒടിഞ്ഞെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കാർത്തിക് പറയുന്നുണ്ട്, ഇതൊക്കെ നിന്റെ അഭിനയമാണെന്ന്. ഡോക്ടറും അപ്പോൾ പറയുന്നുണ്ട്, ഈ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ഇവക്ക് കാലിനൊരു സർജറി ചെയ്യും, അപ്പൊ ഇവളുടെ പ്രശ്നമൊക്കെ തീർന്നോളുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് സർജറി ഒന്നും വേണ്ട, അത്രയ്ക്കൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ചെമ്പകമംഗലത്ത് നിന്നും പോകാതിരിക്കാൻ വേണ്ടിയുള്ള നിന്റെ അടവാണ്, ഞങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ടെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് താല്പര്യമില്ല അവിടെ നിന്ന് നിൽക്കാൻ, എനിക്ക് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് നിൽക്കുകയാണ്, നിന്നെ അവിടെ നിർത്താൻ ഞങ്ങൾ തന്നെ ഐഡിയ കണ്ടുപിടിക്കാമെന്നൊക്കെ പറയുന്നു. കാർത്തിക് പറയുന്നുണ്ട്, ഇനിയും നിന്റെ വെളച്ചിലൊന്നും എൻ്റെ അടുത്ത് വേണ്ട, എൻ്റെ ദേവമ്മയ്ക്കാണെങ്കിൽ എല്ലാവരും സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, നീ ഇതുവരെ അതൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മൈഥിലിയാണ്. മൈഥിലി ആണെങ്കിൽ അണിഞ്ഞൊരുങ്ങുന്നുണ്ട്, പുറത്തു പോകാൻ വേണ്ടിയാണ്, വൈശാഖിന്റെ കൂടെ പോകാൻ വേണ്ടിയാണ്. വൈശാഖ് ആണെങ്കിൽ വെളിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ടായിരുന്നു. മൈഥിലി വെളിയിലേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് സാവിത്രി അവിടേക്ക് വരുന്നുണ്ട്. നീ എവിടെ പോവുകയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പുറത്തു വരെ പോവുകയാണെന്ന്. അത് കേൾക്കുമ്പോൾ സാവിത്രി സമ്മതിക്കുന്നില്ല. നീ ഇങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ നിന്നെ ഒറ്റയ്ക്ക് വിട്ടാൽ എന്നെ അമ്മ വരെ വഴക്ക് പറയും, അതുകൊണ്ട് ഒറ്റയ്ക്കൊന്നും പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് പോകാൻ പാടില്ല, എനിക്കിവിടെ ഒരു സ്വാതന്ത്ര്യവുമില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് മൈഥിലിക്കാണെങ്കിൽ വൈശാഖിന്റെ കോൾ വരുന്നുണ്ടോ, ആ കോൾ എടുക്കുന്നില്ല, എന്താണ് ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുന്നു. ആരാണ് വിളിക്കുന്നതെന്നൊക്കെ സാവിത്രി ചോദിക്കുന്നു. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, അമ്മയാണ് വിളിക്കുന്നത്, ഇപ്പോൾ എടുക്കുന്നില്ല, പിന്നെ വിളിച്ചോളാം എന്നൊക്കെ പറയുന്നു. മൈഥിലി ഫോൺ കട്ട് ചെയ്തതിനു ശേഷം വീണ്ടും വൈശാഖ് വിളിക്കുകയാണ്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ വീണ്ടും സാവിത്രി ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മ വിളിക്കുന്നതല്ലേ, എന്തെങ്കിലും അർജന്റായിട്ട് സംസാരിക്കാനായിരിക്കും, എടുത്തുകൂടെ എന്നൊക്കെ ചോദിക്കുന്നു. മൈഥിലി അപ്പോൾ ഫോൺ എടുക്കുന്നില്ല. അത് കാണുമ്പോൾ സാവിത്രിക്ക് സംശയം തോന്നുന്നുണ്ട്. സാവിത്രിയാണെങ്കിൽ മൊബൈൽ തരാനെന്ന് പറയുന്നു. മൈഥിലി സാവിത്രിയുടെ കയ്യിൽ മൊബൈൽ കൊടുക്കുന്നു. അതിനുശേഷം ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണെങ്കിൽ കുട്ടികൾ രണ്ടുപേരും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. കുട്ടികൾ തട്ടിയിട്ടാണെങ്കിൽ സാവിത്രിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ താഴെ പോകുന്നു. അതിനുശേഷം വീണ്ടും മൊബൈൽ എടുക്കുമ്പോഴേക്കും മൊബൈൽ ലോക്ക് ആകുന്നു. സാവിത്രി അപ്പോൾ ചോദിക്കുന്നുണ്ട്, മൊബൈലിന്റെ പാസ്വേഡ് എന്താണെന്ന്. മൈഥിലി അപ്പോൾ പറയുന്നില്ല. ആ സമയത്ത് മാലതി അടുത്തേക്ക് വരുന്നുണ്ട്. മാധുലിയാണെങ്കിൽ സാവിത്രിയോട് പറയുന്നുണ്ട്, മീനാക്ഷിയുടെ ഒരു കാര്യം പറയാനുണ്ട്, ഇങ്ങോട്ട് വരാനെന്ന് പറയുന്നു. അതുകൊണ്ട് സാവിത്രിയാണെങ്കിൽ ഉടനെ തന്നെ മാലതിയുടെ കൂടെ പോകുന്നു. പിന്നീട് മീനാക്ഷിക്ക് നന്ദിനി ചായ കൊടുക്കുന്നുണ്ട്. നിന്റെ അമ്മ തരുന്നതാണെന്ന് കരുതി കുടിക്കാനെന്നൊക്കെ പറയുന്നു. എന്നോടുള്ള ദേഷ്യമൊന്നും കാണിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. മീനാക്ഷിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്റെ അമ്മയൊന്നും ആകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചായ തട്ടിക്കളയുന്നു. ആ സമയത്ത് കാർത്തിക് അവിടേക്ക് വരുന്നുണ്ട്. കാർത്തിക് ആണെങ്കിൽ മീനാക്ഷിയെ വഴക്ക് പറയുന്നുണ്ട്. അതിനുശേഷം ദേവമ്മയോട് പറയുന്നുണ്ട്, ദേവമ്മ ഇതുപോലെയുള്ള വയ്യാവേലി കുരങ്ങുകളെയൊക്കെ എന്തിനാണ് തലയിലേറ്റിയത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നതെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, എന്നെ കുരങ്ങെന്നൊക്കെ വിളിച്ചാലെന്നും പറഞ്ഞിട്ട്. ആ സമയത്ത് കാർത്തിക് പറയുന്നുണ്ട്, നീ മിണ്ടാതിരുന്നോണമെന്ന്.
നിനക്കാണെങ്കിൽ ദേവമ്മയെ പോലെ നല്ല മനസ്സുള്ള ഒരാളുടെ വീട്ടിൽ താമസിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയ ഭാഗ്യമാണെന്നൊക്കെ പറയുന്നു. കാർത്തിക് പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരുന്നോണം, അല്ലേ നിന്നെ ഞാൻ ചവിട്ടി പുറത്താക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മീനാക്ഷി തുറിച്ചു നോക്കുന്നുണ്ട്. കാർത്തിക് അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്നെ കണ്ണുരുട്ടി നോക്കുന്നതെന്നൊക്കെ. ആ സമയത്ത് നന്ദിനി പറയുന്നുണ്ട്, ഇനിയും ഇവളെ വഴക്കൊന്നും പറയണ്ടെന്നൊക്കെ. നന്ദിനി മീനാക്ഷിയെ പിടിക്കാനായിട്ട് ചെല്ലുമ്പോൾ മീനാക്ഷി അവിടെ നിന്നും ദേഷ്യപ്പെട്ടു പോകുന്നു. മീനാക്ഷി പോയതിനു ശേഷം കാർത്തിക് പറയുന്നുണ്ട്, ഇവക്ക് നല്ല തല്ല് കൊടുത്താലേ നന്നാകത്തുള്ളൂ എന്നൊക്കെ. അതിനുശേഷം ദേവമ്മയോട് പറയുന്നുണ്ട്, എന്തായാലും മുത്തച്ഛനോട് ഞാൻ കൂടെ ഇവൾക്ക് വേണ്ടി സംസാരിക്കാം, തൽക്കാലം ഇവളെ എങ്ങനെയെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ നിർത്താൻ നോക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനാണെങ്കിൽ കുട്ടികൾ പലഹാരവുമായിട്ട് ചെല്ലുന്നുണ്ട്. പലഹാരമാണെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പലഹാരം പൊതിഞ്ഞ പേപ്പറിലാണെങ്കിൽ ജയറാമിന്റെ ന്യൂസ് കാണുന്നുണ്ട്. ജയറാം ആണെങ്കിൽ ഭാര്യയെ കൊലപ്പെടുത്തി ജയിലിൽ പോയെന്നും പറഞ്ഞാണ് ന്യൂസ് കാണുന്നത്. അത് കണ്ടപ്പോൾ തന്നെ മുത്തശ്ശനാണെങ്കിൽ ഡ്രൈവറിനോട് പെട്ടെന്ന് തന്നെ വണ്ടി എടുക്കാൻ പറയുന്നു. ഒരിടം വരെ പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് മൈഥിലിയാണ്. മൈഥിലിക്കാണെങ്കിൽ ചോക്ലേറ്റുമായിട്ട് വൈശാഖ് വരുന്നു. വൈശാഖ് പറയുന്നുണ്ട്, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ആണെന്ന്. മൈഥിലിയാണെങ്കിൽ അത് കഴിക്കുന്നു. കുറച്ചാണെങ്കിൽ വൈശാഖിനും കൊടുക്കുന്നുണ്ട്. മൈഥിലി പറയുന്നുണ്ട്, ഈ റൂമിൽ താമസിച്ച് എനിക്ക് മതിയായി, നീ എന്നെ ഇവിടെ നിന്ന് എങ്ങോട്ടേലും കൂട്ടിയിട്ട് പോകാനെന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, നീ ആദ്യം ഈ കുഞ്ഞിനെ നശിപ്പിക്കണം, അല്ലാതെ എങ്ങോട്ടും പോക്ക് നടക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാവിത്രിയാണെങ്കിൽ വീണ്ടും റൂമിലേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് വൈശാഖ് മറഞ്ഞു നിൽക്കുന്നു. സാവിത്രി ചോദിക്കുന്നുണ്ട്, നീ ആരോടാണ് സംസാരിച്ചതെന്നൊക്കെ. ആ സമയത്ത് മൈഥിലി പറയുന്നുണ്ട്, ഞാൻ ആരോടും സംസാരിച്ചില്ല, ദൈവത്തോട് പ്രാർത്ഥിച്ചതാണ്, ഛർദ്ദിക്കുന്നത് കൊണ്ട് ഛർദ്ദിക്കരുതെന്നൊക്കെ പ്രാർത്ഥിച്ചതാണെന്ന് പറയുന്നു. മൈഥിലി ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എപ്പോഴും എന്തിനാ എന്റെ പിന്നാലെ നടക്കുന്നത്, നിങ്ങൾക്ക് സംശയ രോഗമാണെന്നൊക്കെ പറഞ്ഞിട്ട് മൈഥിലി റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. സാവിത്രി അപ്പം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവൾ പറഞ്ഞത് സത്യമാണോ, എനിക്ക് സംശയരോഗമാണോ എന്നൊക്കെ. അതിനുശേഷം സാവിത്രി റൂമിൽ നിന്ന് പോകുന്നു. അതുകൊണ്ട് വൈശാഖ് രക്ഷപ്പെടുന്നു. മീനാക്ഷിയും കൂട്ടി കാർത്തികും നന്ദിനിയും ആണെങ്കിൽ വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് നന്ദിനിയാണെങ്കിൽ മീനാക്ഷിയോട് പിടിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മീനാക്ഷിക്കപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. നന്ദിനിയോട് ദേഷ്യപ്പെടുകയാണ്, നിങ്ങൾ എന്നെ പിടിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കാർത്തിക് പറയുന്നുണ്ട്, ഇവൾക്ക് അഹങ്കാരത്തിന് ഒരു കുറവുമില്ല, ഞാൻ തന്നെ ഇവളെ മിക്കവാറും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്നൊക്കെ പറയുന്നു. കാർത്തിക് ആണെങ്കിൽ മീനാക്ഷിയോട് പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് നിന്നാൽ നിനക്ക് കൊള്ളാമെന്നൊക്കെ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.